ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ആദിവാസികളെയും മലയോര കർഷകരെയും വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണുന്നതെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. വനവിസ്തൃതി വർദ്ധിപ്പിച്ച് മലയോര കർഷകരെ കുടിയിറക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗശല്യം തടയാനാവശ്യപ്പെട്ട് സണ്ണി ജോസഫ് എം എൽ എ നടത്തുന്ന ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി.
എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാമെന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. വൻകിട കുത്തക സംരംഭങ്ങൾ നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിനു മുന്നിൽ പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
സങ്കടകരമാണ്. എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വൻകിട കുത്തക സംരംഭങ്ങള് നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിന് മുൻപില് പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഈ ആറളം ഫാമിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ സർക്കാര് അവരെ കൊലയ്ക്ക് കൊടുക്കാനുള്ള തീട്ടൂരമാണോ നൽകിയത് എന്ന് ന്യായമായും നാം സംശയിക്കേണ്ടി വരും.
വന്യമൃഗങ്ങളെ കൃഷിഭൂമിയിലേക്ക് ഇറക്കിവിടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആറളത്ത് ആദിവാസികൾക്ക് ഭൂമി പതിച്ചു നൽകിയത് അവരെ കൊലയ്ക്കു കൊടുക്കാനാണോ എന്നും അദ്ദേഹം ചോദിച്ചു. വനപാലകരുടെ പണി വനപാലനമാണ്, അല്ലാതെ കർഷകരുടെ വീട്ടിലെ ചട്ടിപൊക്കി നോക്കുകയല്ല എന്ന് അദ്ദേഹം വിമർശിച്ചു. ഓന്തിനെ പിടിച്ചു ഉടുമ്പിനെ പിടിച്ചു എന്ന് പറഞ്ഞ് ഒരൊറ്റ കർഷകരെയും അറസ്റ്റ് ചെയ്യാൻ ഇനി അനുവദിക്കില്ല. കർഷകരെ ഭീഷണിപ്പെടുത്താൻ തയ്യാറായാൽ സംഘടിതമായി നേരിടുമെന്നും പാംപ്ലാനി വെല്ലുവിളിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കണം. ഈ മലയോരത്തെ ആദിവാസികളുടെ ജീവനെങ്കിലും സംരക്ഷണം നൽകാൻ പര്യാപ്തമായ ഈ ആനമതിലിന്റെ നിർമ്മാണം വാഗ്ദാനം ചെയ്യപ്പെട്ട ആറ് മാസമെടുക്കാതെ അതിനു മുൻപേ പൂർത്തിയാക്കാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുകളോട് ഈ യോഗം ആത്മാർത്ഥമായി ആവശ്യപ്പെടുകയാണ്. ഈ യോഗം മാത്രമല്ല, ഈ മലയോരത്തെ സകലമാന ജനതയുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട്.
മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഇച്ഛാശക്തിയോടെ കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ആളാണ്. ആറളത്തെ ആനമതിൽ നിർമ്മാണം പ്രഖ്യാപിച്ചതുപോലെ ആറുമാസം കൊണ്ടല്ല, യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നും പാംപ്ലാനി ആവശ്യപ്പെട്ടു. Gramika news, Kannur.